340 കോടി ചെലവാക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ സംസ്ഥാനത്തെ തന്നെ രണ്ടാമത്തെ വലിയ harbour. പ്രതീക്ഷകൾക്ക് വർണ്ണച്ചിറകുകൾ വിടർത്തി പൊഴിയൂരിൽ fishing harbour യാഥാർത്ഥ്യമാകുകയാണ്. ഹാർബറിനായി വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ സ്വപ്നമാണ് ഇതോടെ പൂവണിയാൻ പോകുന്നത്. പാരിസ്ഥിതിക പഠനം മൂലം വൈകിയ pozhiyoor ഹാർബറിൽ ആദ്യഘട്ട പുലിമുട്ട് നിർമ്മാണം മേയിൽ ആരംഭിക്കാനൊരുങ്ങുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് വോട്ടെടുപ്പ് കഴിഞ്ഞ് നിർമ്മാണം ആരംഭിക്കുന്നത്. 26-ന് ഹാർബറിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങും. തുടർന്ന് മെയ് പകുതിയോടെ കൂടി പുലിമുട്ട് നിർമ്മാണം ആരംഭിക്കും. ഇത്തവണ ബജറ്റിൽ സർക്കാർ pozhiyoor ഹാർബറിനായി പ്രഖ്യാപിച്ച 5 കോടി രൂപയിലാണ് ആദ്യഘട്ടം നിർമ്മാണം നടക്കുന്നത്. തുടർന്ന് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കേണ്ട തുകയ്ക്കായി കാത്തുനിൽക്കും. പാരിസ്ഥിതിക പഠനം പൂർത്തിയാക്കാൻ വൈകിയത് മൂലമാണ് pozhiyoor fishing harbour നിർമ്മാണം ഇഴഞ്ഞത്. 2024 ജനുവരിയിൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിലും അത് നടന്നില്ല. വർഷങ്ങളെടുത്ത pozhiyoor harbour നിർമ്മാണത്തിന്റെ പാരിസ്ഥിതിക പഠനം ഈ ജനുവരിയിലാണ് പൂർത്തിയാക്കിയത്. pozhiyoor harbour യാഥാർത്ഥ്യമാകുമ്പോൾ സംസ്ഥാനത്തെ തന്നെ രണ്ടാമത്തെ വലിയ ഹാർബറായി മാറും. പദ്ധതിക്ക് വേണ്ടി ചിലവാക്കുന്നതാകെ 340 കോടിയാണ്. കൃത്യമായി പുലിമുട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി പഠനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. harbour എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പഠനം നടത്തുന്നത്. കടലിലെ തിര അനുസരിച്ച് ഏതു രീതിയിൽ നിർമ്മാണം നടത്താമെന്ന പഠനമാണ് നടത്തുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാകും പുലിമുട്ട് നിർമ്മാണം ആരംഭിക്കുന്നത്. മുതലപ്പൊഴിയിൽ കൃത്യമായി പഠനം നടത്താതെ അശാസ്ത്രീയമായി നിർമ്മിച്ച ഹാർബറും പുലിമുട്ടും വിതച്ച ദുരന്തം പാഠമാക്കിയാണ് വകുപ്പ് തന്നെ പഠനത്തിന് മുന്നിട്ടിറങ്ങുന്നത്. നിലവിൽ harbour നിർമ്മാണത്തിന്റെ ഏകദേശം ഡിസൈനും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് മന്ത്രിതലത്തിൽ വിലയിരുത്തിയ ശേഷമാകും അന്തിമമാകുക. രണ്ട് ഘട്ടങ്ങളിലാണ് നിർമ്മാണം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ 200 മീറ്റർ വീതിയിലാണ് harbour നിർമ്മിക്കുക. ഇതിൽ 100 മീറ്റർ ചെറുവള്ളങ്ങൾക്ക്, ബാക്കി 100 മീറ്റർ മറ്റു വള്ളങ്ങൾക്കുമാണ്. ആഴക്കടൽ മത്സ്യബന്ധന ബോട്ടുകൾക്ക് കൂടി ഹാർബറിൽ എത്തിക്കാൻ തക്ക നിർമ്മാണമാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുക. പുലിമുട്ടുകൾ തമ്മിൽ 800 മീറ്റർ വീതിയുണ്ടാകും. 300 മീറ്റർ നീളം കടലിലേക്ക് ഇറങ്ങിയാണ് നിർമ്മാണം. കേരള അതിർത്തിയായ കൊല്ലങ്കോട് മുതൽ poovar പൊഴിക്കര വരെ ഏകദേശം 1.5 ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളാണുള്ളത്. ഇവരിൽ ബഹുഭൂരിപക്ഷവും ദൂരസ്ഥലങ്ങളിലെ fishing ഹാർബറുകളെ ആശ്രയിച്ചാണ് തൊഴിലെടുക്കുന്നത്. ബാക്കി വരുന്ന 10% മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് പരമ്പരാഗത രീതിയിൽ തദ്ദേശീയമായി തൊഴിലെടുക്കുന്നത്. 2 വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട് ഭാഗത്ത് കടലിൽ പുലിമുട്ട് നിർമ്മിച്ചതോടെ കൊല്ലങ്കോട് മുതലുള്ള 1 കിലോമീറ്ററോളം ദൂരത്ത് കടൽ കയറി വള്ളമിറക്കാൻ കഴിയാത്ത സ്ഥിതിയാവുകയായിരുന്നു. ഇതും തൊഴിലാളികളെ ദുരിതത്തിലാക്കി. ദൂരസ്ഥലങ്ങളിൽ പോയി പണിയെടുക്കേണ്ടി വരുന്നതിനാൽ അധിക ചെലവും തൊഴിൽ ദിനങ്ങളിൽ നഷ്ടവും സംഭവിക്കുന്നതായി പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ പരാതികളും ഉയർന്നു വന്നിരുന്നു. പദ്ധതി നിലവിൽ വന്നാൽ അന്തർദേശീയ നിലവാരമുള്ള വിപണന സംസ്കരണ സംവിധാനം ഉറപ്പുവരുത്താനാകും. ഇത് തൊഴിലാളികൾക്കും അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വ്യാപക നഷ്ടം ഒഴിവാക്കും. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വളരെ വേഗം നടപ്പാക്കാനും കഴിയും. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കാനും കഴിയും. ദൈനംദിന മേൽനോട്ടത്തിന് സ്ഥിര സംവിധാനമുണ്ടാകും. അനുബന്ധ മേഖലയിൽ തൊഴിൽ വർദ്ധിക്കും. പ്രദേശത്തെ റോഡുകൾ നവീകരിക്കപ്പെടുകയും ഗതാഗത സൗകര്യം വർദ്ധിക്കുകയും ചെയ്യും. പൊതുജീവിതം കൂടുതൽ മെച്ചപ്പെടും. പരുത്തിയൂർ പ്രദേശത്ത് കടലിന് ആഴം കൂടുതലുള്ളതും നിർമ്മാണ ചെലവ് കുറയ്ക്കുന്ന ഘടകങ്ങളാണ്. കൊല്ലങ്കോട് മുതൽ പൊഴിക്കര വരെ പുലിമുട്ട്, harbour എന്നിവയുടെ നിർമ്മാണത്തിനാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വർഷം മുൻപ് തമിഴ്നാട് ഭാഗത്തെ കടലിൽ പുലിമുട്ട് നിർമ്മിച്ചതോടെ കൊല്ലങ്കോട് മുതൽ 1 കിലോമീറ്റർ ദൂരം തീരം കടൽ കയറി വള്ളമിറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സാധ്യമാകുന്നത്.